ചന്ദ്രവംശ രാജാവായ യയാതിയുടെ കഥ. മഹാഭാരതത്തിലെ ആദ്യ പർവത്തിലാണ് ധർമ്മപരനായ ജ്ഞാനിയായ യയാതിയുടെ കഥ വർണ്ണിക്കുന്നത്. നഹുഷന്റെയും അശോകസുന്ദരിയുടെയും മകനാണ് yayathi. ജീവിതത്തോടുള്ള തീരാത്ത മോഹം, കാമാസക്തി അദ്ദേഹത്തെ തെറ്റുകളിലേക്ക് എത്തിച്ചു. devayani അസുരഗുരുവായ ശുക്രാചാര്യരുടെ സുന്ദരിയായ മകൾ. sharmishta അസുരരാജാവ് വൃഷപർവന്റെ മകൾ. ശർമ്മിഷ്ഠയും ദേവയാനിയും ചെറുപ്പത്തിലെ നല്ല കൂട്ടുകാരികളായിരുന്നു. ഒരു ദിവസം ദേവയാനിയും ശർമ്മിഷ്ഠയും തോഴിമാർക്കൊപ്പം നദിയിൽ കുളിക്കാനായി പോയി. വസ്ത്രങ്ങൾ നദീതീരത്ത് വെച്ച് അവർ വെള്ളത്തിൽ കളിച്ചു നിന്നു. പെട്ടെന്നൊരു കൊടുങ്കാറ്റ് വന്നു. അവരുടെ വസ്ത്രങ്ങൾ പറന്നുപോയി. ഈ വെപ്രാളത്തിനിടയിൽ sharmishta തന്റെ കയ്യിൽ കിട്ടിയ വസ്ത്രം എടുത്തണിഞ്ഞു. നിർഭാഗ്യവശാൽ അത് ദേവയാനിയുടെ വസ്ത്രമായിരുന്നു. ദേവയാനിക്ക് ദേഷ്യം വന്നു. അവൾ വഴക്കുണ്ടാക്കി. ഇത് വലിയൊരു വാക്കുതർക്കത്തിന് തന്നെ കാരണമാക്കി. ദേഷ്യം വന്ന sharmishta ദേവയാനിയെ കിണറ്റിലേക്ക് തള്ളി. yayathi വേട്ടയാടാനായി യാത്ര ചെയ്യുകയായിരുന്നു. ഒരു സ്ത്രീയുടെ നിലവിളി ആ സമയം അദ്ദേഹം കേൾക്കുന്നു. നിലവിളി കേട്ട സ്ഥലത്തേക്ക് yayathi പോകുന്നു. കിണറിനടിയിൽ നിന്നാണ് ആ നിലവിളിയെന്ന് അദ്ദേഹം മനസ്സിലാക്കി. കിണറിനരികിലെത്തിയ അദ്ദേഹം ദേവയാനിയെ കാണുന്നു. തന്നെ രക്ഷിക്കണമെന്ന് അവൾ അപേക്ഷിച്ചു. yayathi ദേവയാനിയെ രക്ഷിച്ചു. devayani അദ്ദേഹത്തോട് നന്ദി പറയുന്നു. devayani അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. സുന്ദരൻ, തന്റെ ജീവൻ രക്ഷിച്ചവൻ. അവളുടെ ഉള്ളിൽ യയാതിയോട് പ്രണയം തോന്നുന്നു. ശേഷം ശുക്രാചാര്യനോട് devayani നടന്ന സംഭവം പറഞ്ഞു. തന്റെ മകളെ ജീവന തുല്യം സ്നേഹിക്കുന്ന ശുക്രാചാര്യർക്ക് അത് സഹിക്കാനായില്ല. ശുക്രാചാര്യർ ക്രോധത്താൽ വിറച്ചു. രാജാവിനോട് പറഞ്ഞു, നിന്റെ മകൾ ശർമ്മിഷ്ഠയുടെ അഹങ്കാരം സഹിക്കാൻ പറ്റില്ല. ഞാൻ ഇവിടെ നിന്നും പോവുകയാണ്. വൃഷപർവൻ ധർമ്മസങ്കടത്തിലായി. മരിച്ച അസുരന്മാരെ പോലും ജീവിപ്പിക്കുന്ന മൃതസഞ്ജീവനി മന്ത്രം വരെ അറിയാവുന്ന മഹാഗുരുവാണ്. രാജ്യത്തിന്റെ ഭാവി സംരക്ഷിക്കാൻ അദ്ദേഹം ഇവിടെ കൂടിയേ തീരൂ എന്നറിയാവുന്ന രാജാവ് ശുക്രാചാര്യരോട് ഇവിടെ നിന്ന് പോകാതിരിക്കാൻ അപേക്ഷിക്കുന്നു. നിന്റെ മകൾ sharmishta ഇന്നു മുതൽ എന്റെ മകളുടെ ദാസിയായി ജീവിക്കട്ടെ, ശുക്രാചാര്യർ പറഞ്ഞു. രാജ്യത്തിനു വേണ്ടി രാജാവ് വ്യവസ്ഥ സമ്മതിച്ചു. യയാതിയും ദേവയാനിയും പിന്നീടും കണ്ടുമുട്ടി. അവർ തമ്മിൽ പ്രണയത്തിലാകുന്നു. devayani ഈ കാര്യം തന്റെ അച്ഛനെ അറിയിക്കുന്നു. തന്റെ മകളുടെ സന്തോഷത്തിനായി ശുക്രാചാര്യർ സമ്മതം നൽകുന്നു. വിവാഹം നടന്നു. ശർമ്മിഷ്ഠയും ദേവയാനിയോടൊപ്പം ദാസിയായി യയാതിയുടെ കൊട്ടാരത്തിലേക്ക് പോകുന്നു. അടുത്ത കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ദേവയാനിക്ക് രണ്ട് പുത്രന്മാരുണ്ടായി, യദുവും തുർവാസുവും.
ഒരു ദിവസം sharmishtaയെ കണ്ട യയാതിക്ക് അവളോടൊരു ആകർഷണം തോന്നുന്നു. കാമം അയാളുടെ ഹൃദയത്തെ കീഴടക്കുന്നു. യയാതിയോട് sharmishtaയ്ക്കും പ്രണയം തോന്നിയിരുന്നു. അങ്ങനെ ഇരുവരും രഹസ്യബന്ധം ആരംഭിച്ചു. അവർക്ക് 3 പുത്രന്മാർ ജനിച്ചു: ദുഹു, അനു, പുരു. പക്ഷേ ഒരിക്കൽ devayani തന്റെ ഭർത്താവിനെ sharmishtaയ്ക്കൊപ്പം കാണുന്നു. അവൾക്കത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് തന്റെ പിതാവിന്റെ അടുത്തു പോകുന്നു. കാര്യമറിഞ്ഞ ശുക്രാചാര്യർ കോപത്തോടെ യയാതിയെ ശപിച്ചു. നീ ഇന്നു മുതൽ വൃദ്ധനായി മാറട്ടെ. ഒരു പെണ്ണിനെയും കാമാസക്തിയോടെ സമീപിക്കാൻ നിനക്കിനി കഴിയാതാവട്ടെ. yayathi കാൽ പിടിച്ചു പറഞ്ഞു, ക്ഷമിക്കണം ഗുരു, എനിക്കെന്റെ യൗവനം തിരിച്ചു തരൂ. എനിക്കിനിയും കുറേ കാലം യൗവനത്തോടെ ജീവിക്കണം. യയാതിയുടെ കരച്ചിൽ കണ്ട ശുക്രാചാര്യർ തന്റെ ശാപത്തിൽ ഒരു ഇളവ് തരാമെന്ന് സമ്മതിക്കുന്നു. ശുക്രാചാര്യർ ഇപ്രകാരം പറയുന്നു, നിനക്ക് ഞാൻ നൽകിയ ശാപം നിന്റെ മക്കളിൽ ഒരാൾ ഏറ്റെടുക്കുകയാണെങ്കിൽ നിനക്ക് അവരുടെ യുവത്വം ലഭിക്കും. yayathi തന്റെ മൂത്ത പുത്രനോട് ചോദിച്ചു, നിന്റെ യൗവനം എനിക്ക് തരാമോ? മൂത്തപുത്രൻ പലതും പറഞ്ഞ് ഒഴിഞ്ഞു മാറി. മറ്റു 3 പുത്രന്മാരും ഈ ആവശ്യം നിഷേധിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ഇളയ മകനായ പുരു സമ്മതിച്ചു. എന്റെ അച്ഛന് യൗവനം തിരിച്ചു വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ ജീവൻ തന്നും സഹായിക്കാൻ ഞാൻ തയ്യാറാണ്. yayathi സന്തോഷം കൊണ്ട് മതിമറന്നു നിന്നു. അങ്ങനെ yayathi വീണ്ടും യുവാവായി. യുവാവായ പുരു വൃദ്ധനായി. 1000 വർഷം ഭൂമിയിലെ സുഖങ്ങൾ അറിഞ്ഞു ജീവിച്ചു. സ്ത്രീകളും സ്വർണവും ആഹാരങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ മാറി മാറി വന്നു. എന്നാൽ ഇതൊന്നുമല്ല ജീവിതമെന്ന് അദ്ദേഹം പിന്നീട് മനസ്സിലാക്കി. താൻ ചെയ്ത വലിയ തെറ്റോർത്ത് അദ്ദേഹം ദുഃഖിച്ചു. അദ്ദേഹം പുരുവിനെ തന്റെ അടുത്തേക്ക് വിളിച്ചു പറഞ്ഞു, മകനെ, ഞാൻ വലിയൊരു തെറ്റാണ് നിന്നോട് ചെയ്തത്. അച്ഛനു വേണ്ടി സ്വന്തം യുവത്വം തന്ന നീ വലിയവനാണ്. എന്റെ തെറ്റ് ഞാനിന്ന് തിരിച്ചറിയുന്നു. നിന്റെ യുവത്വം നിനക്ക് ഞാൻ തിരിച്ചു നൽകുന്നു. തന്റെ തെറ്റിനുള്ള പശ്ചാത്താപമായി തന്റെ മക്കളിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പുരുവിനെ അദ്ദേഹം രാജാവായി പ്രഖ്യാപിക്കുന്നു. അങ്ങനെ yayathi വനത്തിലേക്ക് പോയി സന്യാസം സ്വീകരിക്കുന്നു.